ജനഹൃദയങ്ങളിൽ ഇടം നേടിയ വിജയ ലോക്സ് ആൻഡ് പൈപ്സ് ഏകദേശം മൂന്ന് തലമുറകളുടെ സേവന പാരമ്പര്യവുമായി എഴുപത്തിയേഴ് വർഷം പിന്നിടുന്നു. കേരളത്തിന് അകത്തും പുറത്തും ഇപ്പോൾ ഇന്ത്യക്ക് പുറത്തേക്കും സേവനം ആരംഭിച്ചിരിക്കുന്നു. ഡോർ ലോക്സിന് പുറമെ ഇരുപത് കൊല്ലത്തോളമായി ലാക്ഫ്ലെക്സ് എന്ന ബ്രാൻഡോടുകൂടി ഫ്ലെക്സിബിൾ പൈപ്പ് നിർമ്മാണ രംഗത്തും മികവ് തെളിയിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഗാർഹിക, വ്യാവസായിക, കൃഷി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഫ്ലെക്സിബിൾ ഹോസുകളാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പരമ്പരാഗത ശൈലിയിൽ കിണറുകളിൽ നിന്ന് കുടിവെള്ളം പ്രകൃതി തരുന്ന എല്ലാ മൂല്യത്തോടും കൂടെ ഏറ്റവും പരിശുദ്ധമായി അടുക്കളയിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെ ക്വാളിറ്റിയിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലാതെയാണ് പൈപ്പുകൾ ഇവിടെ നിർമ്മിക്കുന്നത്. അര ഇഞ്ച് മുതൽ നാലിഞ്ച് വരെ വ്യാസമുള്ള ഉറപ്പും മികവും ഗുണമേന്മയും ഒത്തുചേർന്ന് മുപ്പത് മീറ്റർ നീളമുള്ള പൈപ്പുകൾ ഉൽപ്പാദിപ്പിക്കുന്നതോടൊപ്പം നീളം കുറഞ്ഞ കട്ട് പീസുകളും മിതമായ നിരക്കിൽ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നു. കർഷകർക്ക് എന്നും ഒരു കൈത്താങ്ങായി Vijaya Locks and Pipes, behind Gazebo Heritage, Kolappully, Shoranur.
Anamala വീട് തിരുവില്വാമലയിലെ ഏറ്റവും മികച്ച അതിഥി മന്ദിരത്തിലേക്ക് സ്വാഗതം. തിരുവില്വാമലയിലും പരിസരത്തുമെത്തുന്ന സന്ദർശകർക്കും വിവിധ ചടങ്ങുകൾക്കും അനുയോജ്യമായ ഒരിടം. വിവാഹം, പിറന്നാൾ ആഘോഷം, കമ്പനി മീറ്റിംഗുകൾ, പരിശീലനങ്ങൾ, പൂർവ്വ വിദ്യാർത്ഥി സംഗമം തുടങ്ങി ചടങ്ങുകൾ എന്തുമാകട്ടെ, പാരമ്പര്യവും ആധുനികതയും സമ്മേളിക്കുന്ന ആനമല ഹോം സ്റ്റേസ് അതിനെ അവിസ്മരണീയമാക്കുന്നു. പത്ത് മുതൽ പന്ത്രണ്ട് പേർക്ക് വരെ താമസിക്കാനുള്ള എ സി മുറികൾ, വീട്ടിലെ ഭക്ഷണം, കാർ പാർക്കിംഗ് സൗകര്യം, ചെറിയ ചടങ്ങുകൾക്കുള്ള ഹാൾ തുടങ്ങി എല്ലാ സൗകര്യങ്ങളോടും കൂടി പ്രകൃതിയുടെ തനത് സൗന്ദര്യം ചോരാതെ ശാന്തമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന ആനമല വീട്. ആനമല home stays, Kattukulam, Thiruvilwamala.
ഇത് പാലക്കാട് ജില്ലയിലെ പാലക്കാട് താലൂക്കിലും ബ്ലോക്ക് പഞ്ചായത്തിലും ഉൾപ്പെടുന്ന കേരളശ്ശേരി ഗ്രാമപഞ്ചായത്ത്. കാർഷിക ഗ്രാമമാണ് കേരളശ്ശേരി. വലിയ തോതിൽ തന്നെ കർഷകരും ചെറുകിട കച്ചവടക്കാരും ഈ പഞ്ചായത്തിലുണ്ട്. പ്രശസ്ത സിനിമാ താരമായിരുന്ന ഒടുവിൽ ഉണ്ണികൃഷ്ണന്റെ ജന്മദേശം കൂടിയാണ് കേരളശ്ശേരി. ഗ്രാമപഞ്ചായത്ത് സമുച്ചയത്തിൽ front office, citizen facilitation centre, V E O office, assistant എഞ്ചിനീയറുടെ കാര്യാലയം, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി ഓഫീസ്, സാക്ഷരതാ പ്രേരക് ഓഫീസ്, കുടുംബശ്രീ ഓഫീസ് എന്നിവ പ്രവർത്തിക്കുന്നു. കാർഷിക മേഖലയായ കേരളശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ കൃഷിയെ ആശ്രയിച്ചാണ് കൂടുതൽ പേരും ജീവിക്കുന്നത്. പഞ്ചായത്ത് ഭരണസമിതിയുടെയും പഞ്ചായത്തിലെ മുഴുവൻ ആളുകളുടെയും സഹകരണം നല്ല രീതിയിൽ തന്നെ ലഭിക്കുന്നുണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ ആർ രജനി പറഞ്ഞു. പതിമൂന്ന് വാർഡുകളുള്ള ഗ്രാമപഞ്ചായത്തിൽ തനത് ഫണ്ടിന്റെ ലഭ്യതക്കുറവ് ഇരുപത്തിയേഴ് ലക്ഷം രൂപയിൽ നിന്ന് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയിലേക്ക് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞുവെന്നും നൂറ് ശതമാനവും നികുതി പിരിച്ചെടുക്കാൻ കഴിയുന്നതായും സെക്രട്ടറി പറഞ്ഞു.
ഈ ഓൺലൈൻ മീറ്റിങ്ങുകൾ, അതുപോലെ ജില്ലാ അവലോകന യോഗങ്ങൾ, പ്രകൃതിക്ഷോഭം, അതിർത്തി തർക്കങ്ങൾ, അങ്ങനെ ഒരു ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ സംബന്ധിച്ചോളം ഒരു സെക്രട്ടറിയുടെ സാന്നിധ്യം അനിവാര്യമുള്ള ഒരുപാട് മേഖലകൾ ഇപ്പോൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ ജോലി എങ്ങനെ നോക്കിക്കാണുന്നു?
നമുക്ക് ചെയ്യാൻ എത്തിപ്പറ്റാൻ കഴിയുന്നിടത്തോളം സ്ഥലങ്ങളിൽ സെക്രട്ടറി തന്നെ നേരിട്ട് ഹാജരാകും. അല്ലാത്തടത്ത് നമ്മുടെ അസിസ്റ്റൻറ്റ് സെക്രട്ടറി മറ്റ് സബോർഡിനേറ്റിനെ അയക്കുകയാണ് ചെയ്യാറുള്ളത്. ഓൺലൈൻ മീറ്റിങ്ങുകൾക്ക് പരമാവധി സെക്രട്ടറി തന്നെ പങ്കെടുക്കും. ഇല്ലാത്ത സാഹചര്യത്തിൽ അസിസ്റ്റൻറ്റ് സെക്രട്ടറി.
ഉദ്ദേശം എന്താ വെച്ചാൽ ഇപ്പോൾ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഒരു ഇരുപത്തിനാല് മണിക്കൂറും വർക്ക് ചെയ്യുന്ന ഒരു സംഭവമായി മാറിയിട്ടുള്ള സംവിധാനമാണ് എല്ലാ സെക്രട്ടറിമാരും. അപ്പോൾ അത് ഒരു ജോലി ഭാരം കൂടുതലുണ്ടോ എന്നൊരു അഭിപ്രായമുണ്ടോ?
ജോലിഭാരം കൂടുതൽ ആണോ എന്ന് ചോദിച്ചാലാണ്, എന്നാലും കുഴപ്പമില്ല, സാറ്റിസ്ഫൈഡ് ആണ്.
ഉള്ള സമയം കൊണ്ട് നമ്മൾ എല്ലാ മേഖലയിലും അതുപോലെ പദ്ധതി വീതം അല്ല, പദ്ധതി പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് മാർച്ച് മുപ്പത്തി ഒന്ന് ഉള്ളിൽ തന്നെ തീർക്കണമല്ലോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും കൂടി വലിയൊരു ബുദ്ധിമുട്ടിലേക്കാണ് എല്ലാ സെക്രട്ടറിമാരും പൊതുവെ പൊതുവേ ഉള്ളത്. ഞാനിപ്പോൾ ഒരു ഒരു പഞ്ചായത്തിൻ്റെ ഒരു സെക്രട്ടറി എന്നല്ല, എല്ലാ സെക്രട്ടറിമാർക്കും അനുഭവപ്പെടുന്ന ഒരു വസ്തുതയാണത്. എന്നിരുന്നാലും അത് പോട്ടെ, നമുക്ക് കേരളശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ സംബന്ധിച്ചോളം എത്ര വർഷമായി ഇവിടെ ചാർജ് എടുത്തിട്ട്?
ഞാൻ ഇവിടെ വന്നിട്ട് രണ്ടര വർഷം കഴിഞ്ഞു. കൊല്ലത്താണ് എൻ്റെ എൻ്റെ സ്വന്തം സ്വദേശം കൊല്ലമാണ്. രണ്ടര വർഷത്തോളമായിട്ട് ഇവിടെ ജോലി ചെയ്ത് വരുന്നു. ചെറിയ പഞ്ചായത്താണ്, പതിമൂന്ന് വാർഡുകളുള്ള ചെറിയ പഞ്ചായത്താണ്. എന്നാലും ജോലിഭാരം കൂടുതലാണോ എന്ന് ചോദിച്ചാൽ ആണ്. എങ്കിലും നമുക്ക് നിർവഹണ ഉദ്യോഗസ്ഥരും നമ്മുടെ ജീവനക്കാരും എല്ലാവരും കൂടെ കൂട്ടായ പ്രവർത്തനമായതുകൊണ്ട് കുഴപ്പമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്.
ഈ
ഭരണസമിതിയുടെ ഭരണസമിതിയുടെ സഹകരണത്തോടുകൂടി വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്.
നേരത്തെ സൂചിപ്പിച്ചു, നമ്മൾ ചെറിയൊരു പഞ്ചായത്താണ്, പതിമൂന്ന് വാർഡുകളുടെ പഞ്ചായത്താണ്, ഒരു തൊണ്ണൂറ് ശതമാനവും കർഷകർ ഉള്ള ഒരു പഞ്ചായത്താണ്. ഈ ഒറ്റ നോട്ടത്തിൽ ഈ പഞ്ചായത്തിനെ എങ്ങനെ നോക്കുക?
കാർഷിക കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് കൂടുതൽ ആളുകളും. പിന്നെ മറ്റ് സർക്കാർ ജോലിക്കാർ, മിലിറ്ററിയിൽ ജോലി ചെയ്യുന്ന എൺപതോളം കുടുംബങ്ങൾ ഇവിടെയുണ്ട്. അതേപോലെ തന്നെ അല്ലാതുള്ള എല്ലാം കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകൾ തന്നെയാണ്. സാധാരണക്കാരായ വലിയ കുഴപ്പമില്ലാത്ത ആളുകളാണ്. നമുക്ക് നമ്മളോടൊപ്പം സഹകരിച്ച് പോകുന്ന ജനങ്ങൾ തന്നെയാണ്. എനിക്കങ്ങനെയാണ് അനുഭവപ്പെട്ടിട്ടുള്ളത്.
ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം തൃപ്തികരമാണെങ്കിലും ജനങ്ങൾ ഭാഗികമായി മാത്രമേ ഹരിതകർമ്മസേനയോട് സഹകരിക്കുന്നുള്ളൂ. കർശന നടപടികൾ സ്വീകരിച്ചിട്ടുപോലും ഹരിതകർമ്മസേനയോട് സഹകരിക്കാതെ പലയിടങ്ങളും ഉണ്ട് എന്നും സെക്രട്ടറി കൂട്ടിച്ചേർത്തു. ഒപ്പം യൂസർ ഫീയുടെ കാര്യത്തിലും തർക്കം നിലനിൽക്കുന്നതായും സമൂഹമാധ്യമങ്ങളിൽ യൂസർ ഫീ നൽകേണ്ടതില്ല എന്ന് പ്രചരിക്കുന്നത് വസ്തുനിഷ്ഠമല്ലെന്നും സെക്രട്ടറി പറഞ്ഞു. വലിച്ചെറിയപ്പെടുന്ന മാലിന്യത്തിന് ഏറെക്കുറെ കുറവ് വന്നതായും അംഗൻവാടി തലം മുതൽ ശുചിത്വം പരിപാലനത്തിനായി പാഠഭാഗം വേണമെന്ന അഭിപ്രായമാണ് തനിക്കുള്ളതെന്നും കെ ആർ രജനി പറഞ്ഞു.
ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ എന്ന് തന്നെ പറയുന്നത് നമ്മൾ കേരളം സമ്പൂർണ്ണ മാലിന്യമുക്ത കേരളമായി മാറാൻ പോകുന്നൊരു സാഹചര്യമാണുള്ളത്. ആ ഒരു രീതിയിൽ എല്ലാ പഞ്ചായത്തും കൃത്യമായ പരിപാലനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും അത് വേണ്ടത്ര വിജയിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം പലയിടത്തും വലിച്ചെറിയപ്പെടുന്ന മാലിന്യങ്ങൾ ഇപ്പോഴും പല മേഖലകളിൽ ഈ രാത്രിയുടെ മറവിൽ അല്ലെങ്കിൽ ഒഴിഞ്ഞ സ്ഥലങ്ങളിലൊക്കെ തള്ളുന്നുണ്ട്. അത്തരമൊരു സംഭവവികാസങ്ങളും അതുപോലെ തന്നെ പല വീടുകളിലും ഇപ്പോൾ ഈ ഹരിതകർമ്മസേനയായിട്ട് ഇപ്പോഴും സഹകരിക്കാൻ കഴിയാത്ത കുറേ വീടുകൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പല പഞ്ചായത്തിലും അത് നിലനിൽക്കുന്നുണ്ട്. എന്താണ് കേരളശ്ശേരി പഞ്ചായത്തിൻ്റെ ഒരു പൊതുവായിട്ടുള്ള സ്ഥിതി?
കേരളശ്ശേരി പഞ്ചായത്തിൽ ഇപ്പം നിലവിൽ അമ്പത് ശതമാനത്തോളം പേര് സഹകരിക്കുന്നുണ്ട്. സഹകരിക്കാത്ത ആൾക്കാരുമുണ്ട്.
സഹകരിച്ച് പോകുന്നവരിൽ പലപ്പോഴും വീടുകളിൽ ആളില്ലാത്തൊരു സാഹചര്യമുണ്ട്. മക്കളൊക്കെ വിദേശത്ത് ജോലിക്ക് പോകുന്നു. ഈ അച്ഛനമ്മമാർ റിട്ടയർ ചെയ്ത് അല്ലെങ്കിൽ വാർദ്ധക്യം ബാധിച്ചിരിക്കുന്ന ഇവർ രണ്ടോ മൂന്നോ മാസം മക്കളുടെ അടുത്തേക്ക് പോകുമ്പോൾ ആ സമയങ്ങളിൽ ഈ വീടുകൾ അടഞ്ഞു കിടക്കുമ്പോൾ യൂസർ ഫീ കുറയും, താരതമ്യേന കുറയുന്നൊരു സാഹചര്യമുണ്ട്. ഇന്ന് പിന്നെ നമ്മൾ വലിച്ചെറിയുന്ന ആൾക്കാരെ കണ്ടു, മാലിന്യം റോഡിലേക്ക് വലിച്ചെറിയുന്ന ആൾക്കാരെ കണ്ടെത്തുകയും നോട്ടീസ് കൊടുക്കുകയും പിഴ ഈടാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മുടെ ആളുകളിൽ വലിയ മാറ്റം ഉണ്ടായിട്ടില്ല. ഇപ്പോഴും അത്തരത്തിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. സർക്കാരിന് എന്തുകൊണ്ട് യൂസർ ഫീ വാ അവരുടെ കയ്യിൽ നിന്ന് കളക്ട് വാങ്ങാതെ തന്നെ എന്തുകൊണ്ട് ഈ പ്ലാസ്റ്റിക് ഈ ഫ്രീ ആയി കളക്ട് ചെയ്ത് സംസ്കരിക്കുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്തിക്കൂടാ എന്ന് ചോദിക്കുന്ന ആളുകളാണ് കൂടുതലും. നമ്മൾ ഉൽപ്പാദിപ്പിക്കാത്ത ഈ സാധനം മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് ഇങ്ങോട്ട് കടത്തി വിടുകയും ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ ഉപയോഗിക്കുകയും ഉപയോഗിച്ചതിന് ശേഷം അതിന് ഫീസ് ഈടാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിനോട് ജനങ്ങൾ പലതരത്തിലുള്ള പ്രതികരണങ്ങളാണ് വരുന്നത്. പിന്നെ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക, ബോധവൽക്കരണ ക്ലാസ്സുകൾ സംഘടിപ്പിക്കുക, അങ്ങനെ പല കാര്യങ്ങൾ ചെയ്ത് നല്ലൊരു മാറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
മാത്രമല്ല, ഇവിടെ ചെറിയൊരു പ്രശ്നം, ഇപ്പം ഈ ആക്രി കച്ചവടക്കാരെ കാണെങ്കിൽ നമ്മൾ കൊടുക്കണമെങ്കിൽ ഒരു രൂപയെങ്കിലും ഒരു രൂപ ഇങ്ങോട്ട് കിട്ടുകയാണ്. അപ്പോൾ അതൊരു വിഷയമാണ്. അപ്പോൾ പിന്നെ എന്തിനു ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കണം എന്നൊരു ബോധം കൂടി ആളുകൾ വരുന്നില്ല.
അതും അങ്ങനെയൊരു പ്രശ്നമുണ്ട് ആക്രി കട ആക്രിക്കാരെ. പക്ഷേ ആക്രിക്കാർ ഇത് എടുക്കുന്നത് എന്ത് ചെയ്യുന്നു എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കുന്നില്ല. അവരെവിടെ എവിടെ കൊണ്ടുപോയാണ് ഇത് നിക്ഷേപിക്കുന്നതെന്ന്, ഇത് നമുക്ക് നാളെ എങ്ങനെ ദോഷകരമായി വരുമെന്നും ജനങ്ങൾ മനസ്സിലാക്കാതെ നമുക്ക് അപ്പം എന്ത് പത്ത് രൂപ കിട്ടുമെങ്കിൽ അത് പത്ത് രൂപ ആര് തരുന്നോ അവർക്ക് കൊടുക്കും. അമ്പത് രൂപ പഞ്ചായത്തിന് ഇങ്ങോട്ട് തന്നിട്ട് വേസ്റ്റ് തരില്ല, അതിന് പകരം പത്ത് രൂപയാണെങ്കിൽ ആക്രിക്കടക്കാരന് കൊടുത്തിട്ട് ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. അത് നാളെ നമുക്ക് എങ്ങനെ ദോഷമായി വരുമെന്ന് അവർ മനസ്സിലാക്കാതെ ചെയ്യുന്നതാണ്. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് പലതരത്തിലുള്ള ബോധവൽക്കരണം സംഘടിപ്പിച്ചിട്ടുണ്ട്. ബോധവൽക്കരണ ക്ലാസ്സുകൾ പഞ്ചായത്തിലും വാർഡ് തലത്തിലൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. കുറേയധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, അറുപത് എം സ്ക്വയർ താഴെയുള്ള കെട്ടിടങ്ങളാണ്. ആ കെട്ടിടങ്ങളെ നികുതിയിൽ നിന്ന് ഒഴിവാക്കുമ്പം ഇത്തരം ആൾക്കാർ ഒരു വർഷം അറുന്നൂറ് രൂപ യൂസർ ഫീ ഇനത്തിൽ പഞ്ചായത്തിലേക്ക് തരേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതാണ് ജനങ്ങൾ എതിർക്കുന്നത്. അപ്പം ഇല്ലാ ഇല്ലായ്മക്കാരായ ഒരുപാട് പേരുണ്ട്. ഇപ്പം കൂലിപ്പണിക്ക് പോയി കുടുംബം പോറ്റുന്ന ആൾക്കാർ ധാരാളമുള്ള പഞ്ചായത്താണ് കേരളശ്ശേരി. അപ്പം അവരെ സംബന്ധിച്ച് ചിലപ്പം ചെല്ലുമ്പോൾ അമ്പത് രൂപ കൊടുക്കാൻ കാണില്ല. അതിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? നമുക്ക് പര പ്രോജക്റ്റ് വയ്ക്കുന്നതിനൊരു പരിധിയുണ്ട്. ഇപ്പം ഈ അതിദാരിദ്ര്യ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ അത്തരം പാവങ്ങളായിട്ടുള്ള ആൾക്കാരെ മാത്രമേ ഒഴിവാക്കാൻ പറഞ്ഞിട്ടുള്ളൂ. അവർക്ക് വേണ്ടി പദ്ധതി ഏറ്റെടുത്തിട്ടുണ്ട്. ബി പി എൽ വിഭാഗമാണെന്ന് പറഞ്ഞാലും അവരെയൊന്നും നമുക്ക് ഉൾപ്പെടുത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അത്രത്തോളം ഫണ്ട് അല്ലെങ്കിൽ നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഫണ്ട് കണ്ടെത്താനും മാർഗമില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതുപോലെ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ അവരുടെ കയ്യിൽ ഇല്ലായ്മ, കാശില്ലാത്ത ഒരു വലിയൊരു പ്രശ്നം ഉണ്ട്.
ഈ അടുത്ത കാലത്തായി ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് നവമാധ്യമങ്ങളിൽ യൂസർ ഫീ നൽകേണ്ടതില്ല എന്ന് പറഞ്ഞ് ഗവൺമെൻറ് ഓർഡർ പോലെ ഒരു ഫോം പ്രചരിപ്പിക്കുന്നുണ്ട്. പ്രചരിക്കുക പ്രചരിക്കുകയാണോ പ്രചരിപ്പിക്കുകയാണോ എന്നറിയില്ല. എങ്ങനെയായാലും അതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്താണ് ശരി?
അത് ശരിക്കും ആരോ തെറ്റായി പ്രചരിപ്പിച്ചതാണ്. യൂസർ ഫീ നൽകേണ്ടത് തന്നെയാണ്, അതിന് ഉത്തരവുകളുണ്ട്. യൂസർ ഫീ തന്നു തന്നെ എങ്കിൽ മാത്രമേ നമുക്ക് ഏറ്റെടുക്കാൻ കഴിയൂ. ഒന്നാമത്തെ കാര്യം, ജനങ്ങൾ ഞങ്ങളിനി ഇത് പ്ലാസ്റ്റിക് ഞാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് നേരത്തെ വലിച്ചെറിഞ്ഞുകൊണ്ടിരുന്നു, ഒരു പണിയില്ലായിരുന്നു. ഇപ്പം കിട്ടുന്ന സാധനം കഴുകി ഉണക്കി സൂക്ഷിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം. ഞങ്ങൾ അതിന് അതിനും പണിയെടുക്കേണ്ടി വരുന്നു. അത് കണ കഴുകി ഉണക്കി സൂക്ഷിക്കുന്നു. ഒരു മാസം സൂക്ഷിച്ചു വെച്ചതിന് ശേഷം അമ്പത് രൂപ അങ്ങോട്ട് കൊടുത്ത് കൈമാറുന്ന ഒരു സാഹചര്യവും അത് ഇരട്ടി ജോലിയാണെന്നുള്ള രീതിയിലൊക്കെയാണ് ജനങ്ങൾ കാണുന്നത്. പക്ഷേ അതിൻ്റെ ഒരു സാഹചര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ അവർ വൃത്തിയില്ലാത്ത തരത്തിലുള്ള പ്ലാസ്റ്റിക് കൊണ്ടുവന്ന് നമ്മളെപ്പോലുള്ള സാധാരണക്കാരായ മനുഷ്യന്മാർ തന്നെയാണ് ഇത് കളക്ട് ചെയ്യുന്നതെന്നും ഇതവിടെ കൊണ്ടുവന്ന് സെഗ്രിഗേറ്റ് ചെയ്യുന്ന ഈ പാവങ്ങളായ ആളുകളാണെന്നും നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് അത് അവരോടൊപ്പം സഹകരിക്കുക. അവർക്ക് ഈ അമ്പത് രൂപ വെച്ച് നമുക്ക് തരുമ്പോൾ അവർക്കൊരു വരുമാനം കിട്ടുന്നു എന്നുള്ളതിനുപരി അവർ ഈ നാടിന് വേണ്ടി ചെയ്യുന്നൊരു നല്ല പ്രവൃത്തിയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത് ഇവർ നമ്മുടെ എം സി എഫ് കൊണ്ടുവന്ന് ശേഖരിക്കുകയും അത് പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് ആണ് സെഗ്രിഗേറ്റ് ചെയ്ത് മാറ്റുന്നത്. സെഗ്രിഗേറ്റ് ചെയ്ത സാധനം നമ്മൾ ക്ലീൻ കേരള കമ്പനിക്കാണ് കൊടുക്കുന്നത്. സെഗ്രിഗേറ്റ് ചെയ്യാത്ത സാധനത്തിന് കിലോയ്ക്ക് പത്ത് രൂപ അങ്ങോട്ട് കൊടുത്താൽ മാത്രമേ ക്ലീൻ കേരള കൊണ്ടുപോവുള്ളൂ. അതും നമുക്ക് പിന്നീട് നഷ്ടമാണ്. അതാണ് ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്.
ഈ ഈ ഒരു പ്രവർത്തനം, ഈ ഒരു ശുചീകരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും അത് നൂറ് ശതമാനം ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ.
നൂറ് ശതമാനം എത്തിയിട്ടില്ല. എന്നാലും നമ്മൾ വലിച്ചെറിഞ്ഞ് ഇത്രയും കാലം വലിച്ചെറിഞ്ഞ് ശീലിച്ച് നമുക്ക് ഈ ശീലം മാറി വരണമെങ്കിൽ കുറച്ചുകൂടെ സമയം എടുക്കുമെന്നുള്ളതിലുപരി അംഗൻവാടി തലം തൊട്ട് കുഞ്ഞുങ്ങളിൽ മാറ്റം ഉണ്ടാക്കിയാൽ മാത്രമേ നമ്മളിൽ മാറ്റം ഉണ്ടാകൂ. പണ്ട് അച്ഛനമ്മമാർ പറയുന്നത് മക്കൾ കേട്ടിരുന്നൊരു കാലമാണെങ്കിൽ ഇന്ന് മക്കൾ പറയുന്നത് കേൾക്കുന്ന കാലമാണ്, അച്ഛനമ്മമാർ കേൾക്കും. അപ്പോൾ ഏത് കാര്യമായാലും സ്കൂളിലൊരു കാര്യം കേട്ടാൽ അത് മക്കൾ വന്ന് പറഞ്ഞാൽ അച്ഛൻ ഇന്ന് തൊട്ട് നമുക്ക് ഇങ്ങനെ വേണമെന്ന് മക്കൾ നിർബന്ധം പിടിച്ചാൽ അച്ഛനും അമ്മയും ഒക്കെ മാറുന്ന കാലഘട്ടം. അപ്പം കുഞ്ഞു പ്രായത്തിൽ നമ്മൾ പ്രീ പ്രൈമറി സ്കൂൾ തലം മുതൽ ഈ ശുചി ശുചിത്വത്തെക്കുറിച്ച് ശരി നമ്മുടെ പാഠപുസ്തകത്തിൽ തന്നെ ഉൾപ്പെടുത്തി കൃത്യമായി പഠനം നടത്തി ക്ലാസ്സിൽ ക്ലാസ്സുകൾ നടത്തി വേണം മുന്നോട്ട് കൊണ്ടുപോകാൻ. കുട്ടികൾ വഴി നമ്മളും മാറും.
തീർച്ചയായും നല്ലൊരു നിർദ്ദേശം കൂടിയാണത്. കാരണം ഇതിപ്പോൾ കേൾക്കുന്ന ഒരാൾക്ക് നല്ലൊരു നിർദ്ദേശമാണ്. കാരണം ഇപ്പോൾ നമ്മൾ ശുചിത്വം എന്നുള്ളത് അനിവാര്യമായ ഒരു ഘടകമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അത് നല്ല ഏത് മേഖലയില ഈ അടിസ്ഥാനമായിട്ട് ആദ്യം പ്രൈ പ്രൈമറി മുതൽ തന്നെ അത്തരമൊരു ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം വരണമെന്ന് തന്നെയാണ്. അത് നല്ലൊരു അഭിപ്രായം കൂടിയാണ്.
അതെ അതെ, അങ്ങനെ തന്നെയാണ്. നമ്മൾ എപ്പോഴായാലും നമ്മുടെ മക്കൾ പുതിയ പുതിയ കാര്യങ്ങൾ അവർ പുറത്തു പോയി നമ്മൾ കാണുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ട് അവർ നമ്മളോട് വന്ന് പറയുകയും നമുക്ക് ഇങ്ങനെ ആകണം. നമ്മളൊക്കെ ഞങ്ങളുമൊക്കെ പല കാര്യങ്ങളിലും അവരുടെ വഴിക്ക് മാറി തുടങ്ങിയൊരു കാലമാണ്. പഴയ അച്ഛനമ്മമാർ മാറില്ലായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ നമ്മൾ മക്കൾ പറയുന്നതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ആലോചിക്കുക, അതനുസരിച്ച് മാറേണ്ടതാണെങ്കിൽ മാറാൻ നമ്മൾ ഇപ്പോഴത്തെ പുതിയ തലമുറ തയ്യാറാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ സ്കൂൾ തലം മുതൽ അതൊരു പാഠ്യ വിഷയമാക്കി മാറ്റുകയും നമുക്കതിനെ മുന്നോട്ട് കൊണ്ടുവരികയും ചെയ്യാം. സമയമെടുക്കും.
അതുപോലെ തന്നെയാണ് ഈ ശുചിത്വം എന്ന് പറഞ്ഞത് പറഞ്ഞതുപോലെ തന്നെയാണ് ആരോഗ്യരംഗം. ഈ ആരോഗ്യരംഗം എന്ന് തന്നെ ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ സാധാരണക്കാരല്ല, ഒരു എച്ച് ഐമാരും സെക്രട്ടറിമാരൊക്കെ എല്ലാ പഞ്ചായത്തിലും ഒരു ക്രാഷ് ഉണ്ടാകുന്ന ഒരു സംഭവമുണ്ട്. കാരണം സെക്രട്ടറിയോ അല്ലെങ്കിൽ എച്ച് ഐയോ നിർദ്ദേശിക്കുന്ന കർശന നിർദ്ദേശങ്ങൾ പാലിക്കാൻ ഒരുപക്ഷെ വ്യാപാര മേഖലയിലുള്ള ആളുകൾക്ക് കഴിയില്ല. ഹോട്ടലുകളായാലും പല വ്യാപാര സ്ഥാപനങ്ങളായാലും കഴിയാത്തൊരു സാഹചര്യമുണ്ട്. മുഴുവൻ നമ്മൾ പറയുന്ന അതേ രീതിയിൽ അത്തരത്തിലുള്ള ക്രാഷുകൾ പിന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ പരിഹരിക്കാൻ പറ്റാത്ത രീതിയിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
നമുക്ക് പരി നമ്മുടെ ചെയ്യും നമ്മുടെ നമുക്കിവിടെ ഒരു സ്ക്വാഡ് തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. സ്ക്വാഡ് ആഴ്ചയിലൊരു ഒന്നോ രണ്ടോ ദിവസം പോയി പരിശോധന നടത്താറുണ്ട്. കണ്ട കാര്യങ്ങൾ അവർ റിപ്പോർട്ട് ചെയ്യുകയും നിരോധിത ഉൽപ്പന്നങ്ങളാണെങ്കിൽ അവർ പിടിച്ചെടുക്കുകയും അതിന് ഫൈൻ ഏർപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ജനങ്ങൾ സഹകരിക്കും കേട്ടോ. നമ്മൾ നോട്ടീസ് കൊടുത്താൽ അവർക്കൊരു പേടിയുണ്ട്. അതുകൊണ്ട് അവർ സഹകരിക്കുകയും ഫൈൻ അടയ്ക്കുകയും പിന്നീട് ചെല്ലുമ്പോൾ അത്തരം സ്ഥാപനങ്ങളിൽ അങ്ങനെ ഉള്ള ഉൽപ്പന്നങ്ങൾ കാണാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. അത് പേടിയുണ്ടാവാം, അല്ലെങ്കിൽ ഫൈനെ പേടിച്ചിട്ടാവാം, എന്തോ ആയാലും മാറ്റങ്ങളുണ്ട്.
മറ്റൊന്നൊരു ഒരു സർക്കുലർ ഉണ്ടല്ലോ, മറ്റേ ഈ രണ്ട് ഈ വലിച്ചെറിയപ്പെടുന്ന മാലിന്യം അല്ലെങ്കിൽ മാലിന്യം നിക്ഷേപിക്കുന്നവരുടെ ഫോട്ടോ എടുത്താൽ ആ വീഡിയോ പകർത്തി ഫോട്ടോ എടുത്ത് പഞ്ചായത്തിനെ ഏൽപ്പിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ അതിൻ്റെ പാരിതോഷികം കൊടുക്കാമെന്നൊരു വ്യവസ്ഥ വന്നിട്ടുണ്ട് തോന്നുന്നു. അത്തരത്തിൽ എന്തെങ്കിലും കേസുകൾ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
നമുക്കിവിടെ അങ്ങനൊന്നും ആരും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കാരണം എല്ലാവരും സഹകരിച്ച് പോകുന്നൊരു ഗ്രാമമല്ലേ ഇവിടെ. അപ്പം ഞാൻ മറ്റ് അടുത്തിരിക്കുന്ന ആൾക്കെതിരെ കൊടുക്കാൻ ആരും തയ്യാറല്ല. അവർ വ്യാപാരികളെല്ലാം തന്നെ വലിയ കുഴപ്പമില്ലാതെ സഹകരിച്ച് പോകുന്നതാണെന്നാണ് അതിൽ നിന്ന് മനസ്സിലാവുന്നത്. തൊട്ടടുത്ത ഒരാൾ വലിച്ചെറിഞ്ഞാൽ ആരും ഇതുവരെ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. കർശനമായിട്ട് നമുക്കങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
പൊതുവെ കാണുന്ന കാണുന്ന പ്രവണത ഒരു ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഗ്രാമപഞ്ചായത്തിലെ ആളുകൾ അതിനെ വേറിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ശുചിത്വം പാലിക്കണം എന്ന് പറയുമ്പോൾ പാലിക്കപ്പെടുന്നുണ്ട്. പക്ഷേ പല മേഖലയിലും പല ഈ ഫോറസ്റ്റ് ഏരിയകളുണ്ട്, ആളില്ലാത്ത പ്രദേശങ്ങളുണ്ട്, മറ്റ് പല പഞ്ചായത്ത് മറ്റ് പല പ്രദേശങ്ങളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ സ്വാഭാവികമായും നിക്ഷേപിക്കുന്നത്.
അത് മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ഈ നമുക്കിപ്പം കേരളശ്ശേരിയുടെ നല്ലൊരു ശതമാനം, ഒരു പത്ത് ഇരുപത് ശതമാനത്തോളം സ്ഥലം ഫോറസ്റ്റ് ഏരിയയാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആരും ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന സ്ഥലങ്ങളിൽ മറ്റ് സ്ഥല ആളുകൾ കണ്ടെത്തുകയും അവിടെ നിന്ന് അറവ് മാലിന്യങ്ങളോ അല്ലെങ്കിൽ കൊണ്ടുവന്നിടുന്ന ഒരു പ്രവണതയുണ്ട്. പക്ഷേ കേരളശ്ശേരിയെ സംബന്ധിച്ച് ഇതുവരെയും അത്തരത്തിലുള്ള വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടില്ല. പക്ഷേ മുൻകാലങ്ങളിൽ വീടുകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ ഇത്തരം ഫോറസ്റ്റ് ഏരിയകളിൽ കൊണ്ടിടുകയും അത് പിന്നീട് നമ്മൾ ഇപ്പോൾ ഈ മാലിന്യ സംസ്കരണമായിട്ട് ബന്ധപ്പെട്ട പരിപാടിയുടെ ഭാഗമായിട്ട് ഒരു ഡ്രൈവ് നടത്തി ക്ലീൻ മൊത്തം ക്ലീൻ ചെയ്ത് മാറ്റി അവിടെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ഫോറസ്റ്റിൻ്റെ അനുമതിയോട്. വലിയ പ്രശ്നമില്ല. ഇപ്പം അത്തരത്തിൽ മാലിന്യമൊന്നും നിക്ഷേപിക്കപ്പെടുന്നില്ല.
മാത്രമല്ല, മുൻപ് സി സി ടി വി ക്യാമറകൾ വെക്കാൻ പഞ്ചായത്തിന് അധികാരം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അങ്ങനെ ഒരു സർക്കുലർ കൂടി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
സി സി ടി വി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഫണ്ടിൻ്റെ ഫണ്ട് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ പ്രോജക്റ്റ് ഏറ്റെടുത്തിട്ടില്ല. പക്ഷേ സന്നദ്ധ പ്രവർത്തകർ അവിടെ കുറേ പേര് സ്പോൺസർഷിപ്പിലൂടെ നമ്മുടെ ഭരണസമിതി ഇടപെട്ട് തരാം വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ വെച്ചിട്ടില്ല.
നമുക്ക് ഈ മറ്റൊന്ന്, ഇപ്പോൾ അംഗൻവാടികളായാലും പിന്നെ സ്കൂളുകളായാലും മറ്റേ ആശുപത്രി എല്ലാ മേഖലകളിലും ഒരു സെക്രട്ടറി എന്ന നിലയിൽ അടിസ്ഥാനപരമായ വികസനം അല്ല അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ ഈ മേഖലയിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അംഗൻവാടി നമ്മുടെ അംഗൻവാടികളെല്ലാം കുഴപ്പമില്ല. എല്ലാ എല്ലാ സൗകര്യങ്ങളും ഉള്ളതാണ്. കുടിവെള്ളമായാലും കറണ്ടായാലും ഇപ്പം അവസാന മാലിന്യ സംസ്കരണത്തിന് ആവശ്യമായ സോക്ക് പിറ്റ്, കമ്പോസ്റ്റ് പിറ്റ് അത്തരം സംവിധാനങ്ങൾ ഏർപ്പെടുത്തി പ്രോജക്റ്റ് വെച്ച് നടപ്പിലാക്കി വരുന്നുണ്ട്. എൻ ആർ ജി എസ് വഴിയും ചെയ്തു വരുന്നുണ്ട്. വലിയ കുഴപ്പങ്ങളില്ല. ഈ കെട്ടിടം ഇല്ലാത്ത ഇപ്പം ഓരോ ഓരോ അംഗൻവാടി കെട്ടിടം പൊളിഞ്ഞ് വീഴാറായി, അത് പൊളിച്ച് മാറ്റി അതിന് വേണ്ടി വാടക കെട്ടിടത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിപ്പം ഫണ്ടായിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം ആകുമ്പോഴേക്കും അതും കെട്ടിടമാവും. പന്ത്രണ്ടാം വാർഡിൽ പോത്തൻകുന്ന് അംഗൻവാടി അതിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു.
അതുപോലെ ഈ സർക്കാർ ഭൂമിയിൽ അനധികൃത കെട്ടിടങ്ങളോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ഏതെങ്കിലും ശ്രദ്ധയിൽപ്പെടാ പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
കേരളശ്ശേരിയെ സംബന്ധിച്ച് സർക്കാർ ഭൂമിയൊന്നും ഒരു അങ്ങനെ കയ്യേറ്റം നടന്നതായിട്ടൊരു പരാതികളോ ഒന്നും വന്നിട്ടില്ല. ഇത് കയ്യേറ്റം ഒഴിപ്പിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട പരാതികളൊന്നും ലഭിച്ചിട്ടില്ല.
വിവിധ തരത്തിലുള്ള വ്യാപാരികൾ പഞ്ചായത്തിനോട് സഹകരിക്കുന്നതായും പഞ്ചായത്തിലെ മുഴുവൻ വ്യാപാര മേഖലയിലെ ആളുകൾ പഞ്ചായത്തിന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതായും സെക്രട്ടറി വിവരിച്ചു. രൂക്ഷമായ കുടിവെള്ളക്ഷാമം നിലനിൽക്കുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ് കേരളശ്ശേരി. എന്നാൽ അൻപതോളം കുടിവെള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിഞ്ഞതായും ജൽജീവൻ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ പൂർണ്ണമായും കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ കഴിയുമെന്നാണ് ശുഭപ്രതീക്ഷയെന്നും സെക്രട്ടറി കൂട്ടിച്ചേർത്തു. മാലിന്യമുക്ത പഞ്ചായത്ത് എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനായി പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും സഹകരിക്കണമെന്നും ആരോഗ്യരംഗത്ത് സർക്കാർ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും കേരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ ആർ രജനി പറഞ്ഞു.
വേനൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് പൊതുവേ എല്ലാ പഞ്ചായത്തിലും ഉണ്ടാവാൻ പോകുന്നൊരു പ്രശ്നം എന്ന് പറയുന്നത് കുടിവെള്ളമാണ്. കേരള കേരളശ്ശേരി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം രൂക്ഷമായ കുടിവെള്ള പ്രശ്നം നിലനിൽക്കുന്ന മേഖലകളിൽ ഏതെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ അതിനുള്ളൊരു പരിഹാരം എന്താണ്?
നമുക്ക് കുടിവെള്ള പ്രശ്നം, കുടി കുടിവെള്ള ക്ഷാമം രൂക്ഷമായ പ്രദേശം തന്നെയാണ് കേരളശ്ശേരി. എന്നിരുന്നാലും ഏകദേശം കുറേയധികം പത്തൊൻപതോളം കുടിവെള്ള പദ്ധതികൾ നമ്മൾ നമുക്കുണ്ട്. അവയെല്ലാം ഗുണഭോക്തൃ സമിതി മുഖേനയാണ് നടപ്പിലാക്കി കൊണ്ടുപോകുന്നത്. ആ കുടിവെള്ള ചെറുകിട കുടിവെള്ള പദ്ധതികളിലൂടെ അവർക്ക് ജലം എത്തിക്കാൻ കഴിയുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് കൂടാതെ ജൽജീവൻ പദ്ധതി പ്രകാരം ഏകദേശം നാലായിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കാൻ കഴിയും. അത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് വൈകി ഇപ്പം രണ്ട് മാസമായി പ്രവർത്തനം ആരംഭിച്ചിട്ട് എന്തായാലും ഒരു മെയ്യോടുകൂടി കംപ്ലീറ്റ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ കഴിയും, പൂർണ്ണമായും പരിഹരിക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു.
നേരത്തെ പറഞ്ഞൊരു ജനസംഖ്യ അനുസരിച്ച് ഏകദേശം ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വരെ ജലജീവൻ പദ്ധതി മൂലം നമുക്ക് വെള്ളം എത്തിക്കാൻ കഴിയുന്നുണ്ട്.
ആ പൂർണ്ണമായിട്ട് എത്തിക്കാൻ കഴിയും. ആ ചെറുകിട പദ്ധതികൾ അതോടൊപ്പം തന്നെ നിലവിലുണ്ട്. അവ ഗുണഭോക്തൃ സമിതി തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. കുഴപ്പമില്ലാതെ കൊണ്ടുപോകാൻ കഴിയുമെന്ന്, കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ കഴിയുമെന്നുള്ളതാണ് വിശ്വാസം.
ജനഹൃദയങ്ങളിൽ ഇടം നേടിയ വിജയ ലോക്സ് ആൻഡ് പൈപ്സ് ഏകദേശം മൂന്ന് തലമുറകളുടെ സേവന പാരമ്പര്യവുമായി എഴുപത്തിയേഴ് വർഷം പിന്നിടുന്നു. കേരളത്തിന് അകത്തും പുറത്തും ഇപ്പോൾ ഇന്ത്യക്ക് പുറത്തേക്കും സേവനം ആരംഭിച്ചിരിക്കുന്നു. ഡോർ ലോക്സിന് പുറമെ ഇരുപത് കൊല്ലത്തോളമായി ലാക്ഫ്ലെക്സ് എന്ന ബ്രാൻഡോടുകൂടി ഫ്ലെക്സിബിൾ പൈപ്പ് നിർമ്മാണ രംഗത്തും മികവ് തെളിയിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഗാർഹിക, വ്യാവസായിക, കൃഷി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഫ്ലെക്സിബിൾ ഹോസുകളാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പരമ്പരാഗത ശൈലിയിൽ കിണറുകളിൽ നിന്ന് കുടിവെള്ളം പ്രകൃതി തരുന്ന എല്ലാ മൂല്യത്തോടും കൂടെ ഏറ്റവും പരിശുദ്ധമായി അടുക്കളയിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെ ക്വാളിറ്റിയിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലാതെയാണ് പൈപ്പുകൾ ഇവിടെ നിർമ്മിക്കുന്നത്. അര ഇഞ്ച് മുതൽ നാലിഞ്ച് വരെ വ്യാസമുള്ള ഉറപ്പും മികവും ഗുണമേന്മയും ഒത്തുചേർന്ന് മുപ്പത് മീറ്റർ നീളമുള്ള പൈപ്പുകൾ ഉൽപ്പാദിപ്പിക്കുന്നതോടൊപ്പം നീളം കുറഞ്ഞ കട്ട് പീസുകളും മിതമായ നിരക്കിൽ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നു. കർഷകർക്ക് എന്നും ഒരു കൈത്താങ്ങായി Vijaya Locks and Pipes, behind Gazebo Heritage, Kolappully, Shoranur.
Anamala വീട് തിരുവില്വാമലയിലെ ഏറ്റവും മികച്ച അതിഥി മന്ദിരത്തിലേക്ക് സ്വാഗതം. തിരുവില്വാമലയിലും പരിസരത്തുമെത്തുന്ന സന്ദർശകർക്കും വിവിധ ചടങ്ങുകൾക്കും അനുയോജ്യമായ ഒരിടം. വിവാഹം, പിറന്നാൾ ആഘോഷം, കമ്പനി മീറ്റിംഗുകൾ, പരിശീലനങ്ങൾ, പൂർവ്വ വിദ്യാർത്ഥി സംഗമം തുടങ്ങി ചടങ്ങുകൾ എന്തുമാകട്ടെ, പാരമ്പര്യവും ആധുനികതയും സമ്മേളിക്കുന്ന ആനമല ഹോം സ്റ്റേസ് അതിനെ അവിസ്മരണീയമാക്കുന്നു. പത്ത് മുതൽ പന്ത്രണ്ട് പേർക്ക് വരെ താമസിക്കാനുള്ള എ സി മുറികൾ, വീട്ടിലെ ഭക്ഷണം, കാർ പാർക്കിംഗ് സൗകര്യം, ചെറിയ ചടങ്ങുകൾക്കുള്ള ഹാൾ തുടങ്ങി എല്ലാ സൗകര്യങ്ങളോടും കൂടി പ്രകൃതിയുടെ തനത് സൗന്ദര്യം ചോരാതെ ശാന്തമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന ആനമല വീട്. ആനമല home stays, Kattukulam, Thiruvilwamala.